Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi reaction ആണ് Bramayugam the age of madness.
Yes,
Cinema ഇനി തിയേറ്ററിലേക്ക് എത്താൻ വെറും ദിവസങ്ങൾ മാത്രം, വെറും മൂന്ന് ദിവസം.
മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം റിലീസാ.
അതെ, അതെ, കാത്തിരിക്കേണ്ടത് ഇനി രണ്ട് ദിവസം.
രണ്ട് ദിവസം. രണ്ട് ദിവസം.
ഓ മോനെ, അത്രല്ലേ.
യാ,
എന്തായാലും Bramayugam സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. രസകരമായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രെയിലറായിരുന്നു കേട്ടോ. ആ തരിപ്പ് ഇപ്പോഴും
അതുകൊണ്ടാണല്ലോ ഈ ത്രില്ലിങ്ങനെ കേറിയിരിക്കുന്നത്. ആ തരിപ്പ് പോയ കഴിഞ്ഞ്.
അതെ അതെ. എന്തായാലും പി കെ ട്രോൾസിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ഓക്കെ അപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
ഓക്കെ, റെഡി.
ഞങ്ങളിതിലുണ്ടെന്ന് പ്രത്യേകം ഓരോരുത്തരും മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മളുണ്ടോ?
നമ്മളുണ്ട്.
ഓക്കെ, കാണാം.
സോറി, ഞാൻ അല്പ ലേറ്റായി.
സാരല്ല.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
അടിവാരത്ത് വെച്ച കേട്ടിരുന്നു ഇരട്ടച്ചങ്കുള്ള
ഉം.
കുഞ്ചമൺ പോറ്റി
പറ്റി.
ഹായ്.
ഏ
അപ്പോഴേ തുടങ്ങിയ മോഹ ആ ചങ്കൊന്ന് പൊളിച്ച് കാണണമെന്ന്. കേട്ടതൊക്കെ സത്യാണോന്ന് അറിയണ്ടേ?
കേട്ടൊക്കെ സത്യമല്ല, അതൊക്കെ മേലെയാണ്.
മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കാൻ? ധൈര്യമാണ് ഏറ്റവും വലിയ കൈമുതൽ.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിച്ചു പോലെ നമുക്ക് ഒരുമിച്ച് നടക്കാം. ധൈര്യം വേണ്ടേ? ഇത് കാടോ അതോ വീടോ?
എന്തൊരു ശ്മശാന മൂകത.
കാലം എന്തൊരരസികനാ.
ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ അത് ശരിയാ.
നീ തീർന്നടാ, നീ തീർന്നു. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ.
ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
പൊളി സാധനം.
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. എറിയുമ്പോ വീണെണ്ണം നോക്കി കരു നീക്കണം.
എടാ യൂസഫേ, വല്ലതും പിടികിട്ടിയ? ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും. ഇതോടെ നമ്മുടെ അരിഷ്ടതകളൊക്കെ അങ്ങോട്ട് നീങ്ങാൻ പോവാ. ഒക്കെ ഭാഗ്യം പോലെയാ.
ആളുടെ ഒരു ചു- ചുവരിലുള്ള ഒരു പിക്ക് കത്തിപ്പോകുന്ന ആളുടെ ഫോട്ടോ തന്നെയാണത്.
അതെ. കത്തിപ്പോകുന്നത്, അതെ. അതെ.
അപ്പൊ ആള് ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളത് ഒരു സാധനം കൂടി അതിനകത്ത് വരില്ലേ?
സത്യം.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ, ഭയപ്പെടണ്ട.
ഭയപ്പെടണ്ടെന്ന് രാഹുൽ സദാശിവന്.
മഹാദേവ, സത്യത്തിൽ ഈ പ്രേതങ്ങളില്ല അല്ലേ?
പൊളി സാധനം.
ടൈമിങ്.
ഇത് രണ്ടും പകിട.
ഇതിപ്പോ കുറെ പ്രാവശ്യമായല്ലോ പറയുന്നു. കൊറേ പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല, രണ്ട് പ്രാവശ്യമല്ലേ പറഞ്ഞു. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്?
അർജുന
എറിയുമ്പോ വീണെണ്ണം നോക്കി കരു നീക്കണം. ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും. ഒക്കെ ഭാഗ്യം പോലെയാ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
സൂപ്പർ സാധനമുണ്ടല്ലേ?
അടിപൊളി.
രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
അതെപ്പോഴും ഓർമ്മ വേണം. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ഇല്ല, പിടികിട്ടിയില്ല. സമയമാകുമ്പോൾ തനിയെ മനസ്സിലായിക്കൊള്ളും.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ടതല്ലയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
ഒരു സ് ഒരു കാര്യത്തില് ധൈര്യമായിട്ട് പറഞ്ഞു, ഇത് പക്ക ലൂപ്പായിരിക്കും.
ആ, ഒരു സംശയമില്ല.
ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറയും, മൂവിയാണ്.
ഒരു doubt ഉം
ഒക്കെ ഭാഗ്യം പോലെയാ.
ഒരു ഡയലോഗ് തന്നെ ആറ് പ്രാവശ്യം വരെ ഞാൻ എണ്ണി.
പിന്നെ
ആ, പിന്നെ അങ്ങട് എത്തി. പിന്നെ കാണിക്കുന്ന സീനുകളും അങ്ങനെയാ.
അതെ.
അർജുന അശോകൻ അവിടെ നിന്ന് കളിക്കുന്നു, പിന്നെ ഏതാ എവിടെയോ കിടക്കുന്നു, പിന്നെ എണീറ്റ് അങ്ങോട്ട് തന്നെ വരുന്നു.
The beginning is the end.
Oh
The end is the beginning.
എന്റെ മോനെ.
Everything is connected.
அதுதானப்பா எனக்கும் புரியல.
ലാസ്റ്റിലേക്ക് എത്തിയപ്പോ എല്ലാവർക്കും ചിരിയാ, അട്ടഹസിച്ച് ചിരി.
ഓ
ഈ കുറുപ്പ് ഇതിനെയൊക്കെ എവിടുന്ന് സംഘടിപ്പിക്കുന്നു?
Bramayugam എനിക്ക് അത്ര പേടിപ്പിക്കുകയോ ചോദിച്ചു കഴിഞ്ഞാൽ it's a different kind of horror. വേറെ ഒരു സ്പേസിൽ നിൽക്കുന്ന ഒരു it's more of a mystery and thriller film.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
എൻ്റെ അമ്മോ.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപഭ്രംശം.
ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ഒരു രക്ഷയില്ല.
പറയുന്നതിന്റെ ഒരു ഇത് സ്ഫുടത.
ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
എന്റെ അമ്മോ. അനാമിക.
ലാസ്റ്റ് ചിരി എന്തുവാടേ?
അമ്പോ.
ഫസ്റ്റ് നമ്മൾ ഈ പോസ്റ്റർ ലോഞ്ച് ചെയ്തപ്പോഴും ട്രെയിലർ ഇറക്കിയപ്പോഴും that's the initial reception that we got. ഈ പടം ഭ്രമയുഗം ഭയങ്കരമായി പേടിപ്പിക്കുന്നു, but it's a different kind of horror.
മോനെ, നീ മാസാടാ.
മാസെന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
എന്റെ അമ്മോ, എന്തോന്ന് ട്രെയിലർ കട്ട്, എന്തോന്നും ഷോട്ട്, എന്താണ് സംഭവം? എന്താണ്?
എനിക്ക് തോന്നുന്നു മമ്മൂക്കന്റെ ഒരു അടുത്ത സ്റ്റാർട്ടിങ് ആയിരിക്കും എനിക്ക് തോന്നുന്നത്.
എനിക്ക് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്.
ഓ
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, അതൊക്കെ ചെയ്യാ.
എന്ത്? ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക്.
ആയ് വാ.
അയ്യോ,
ആ, അത് അടിപൊളി കേട്ടോ.
പൊളി സാധനം.
കണക്ഷൻ വന്ന് അതങ്ങോട്ട് ചെയ്യാ എന്ന് പറയണത്.
ആ എന്ത്
ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക്.
കലക്കൻ
കിഡിലൻ ട്രോളാട്ടോ, ഒരു രക്ഷയില്ല.
സൂപ്പറായിട്ട്. ഇതിപ്പോ ജിത്തു പറഞ്ഞ പോലെ ഇതൊരു തുടക്കാണ്.
ആ, ഈ വർഷത്തെ മമ്മൂക്കാന്റെ ഫസ്റ്റ് തുടങ്ങാണ് മമ്മൂക്ക.
ഉം. അത് വേറൊരു സംഭവം തുടങ്ങാൻ ആള് ആള് കളി വേറെ മാറ്റി വേറെ വഴിയിലേക്കാ.
നമ്മൾ ഈ അതല്ലേ, ഇനിയിപ്പോ ഭ്രമയുഗം റിലീസായി കഴിഞ്ഞു.
ഉം. ഉം.
ഭ്രമയുഗത്തിന് ശേഷം പിന്നെ വരാൻ പോകുന്നത് നേരെ വേറെ വിപരീതമാണ്, ടർബോ.
ഉം. ടർബോ അല്ലേ? പിന്നെ ബസൂക്ക.
അത് പിന്നെ ബസൂക്ക.
അതെ,
അതൊക്കെയാണ് ഈ ബസൂക്കയിൽ തന്നെ എത്ര രണ്ടോ മൂന്നോ ലുക്കിൽ തന്നെ വരുന്നത്.
ലുക്കുണ്ട്. അതെ,
എല്ലാം വെറൈറ്റി ഒക്കെ പിടിക്കുക എന്ന് പറഞ്ഞത് ഇങ്ങനെ പിടിക്കണം.
അത് അത് ഗെയിം ത്രില്ലർ.
അതെ,
ഇതുവരെ മലയാളത്തിൽ പരീക്ഷിക്കാത്ത ഐറ്റം.
യെസ്,
പിന്നെ ടർബോ പക്കാ മാസൻ കോമഡി, നമ്മുടെ മിഥുൻ മാനുവലിൻ്റെ സ്ക്രിപ്റ്റ്, അത് മതി, അവിടെ ഇരിക്കട്ടെ.
ആക്ഷൻ
പിന്നെ ഭ്രമയുഗം. അതായത് ഭ്രമയുഗം തുടങ്ങി വെക്കുന്നൊരു സംഭവമുണ്ട്, അത് മറ്റു പലർക്കും യാത്ര ചെയ്യാനുള്ളൊരു പുതിയ വഴിയായിരിക്കും.
തീർച്ചയായിട്ടും. ഇതിനകത്ത് ഇപ്പൊ എപ്പോഴും എല്ലായിടത്തും വരുന്നൊരു കമന്റ് ഉണ്ട്, നമ്മളും പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
ട്രെയിലർ പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴായിരിക്കും ആസിഫ് അലി ഒരു സൈഡിലിരുന്ന് കരയുന്നുണ്ടാവും, പൊട്ടിക്കരയണം.
ഉം. ഓ
കാരണം നമ്മൾ അങ്ങനെ കളിയാക്കുന്നല്ല കേട്ടോ, കാരണം ആളുടെ ഏഹ്, ഇതുവരെയുള്ള അഭിനയത്തിലെ ഏറ്റവും സൂപ്പർ ഒരു ക്യാരക്ടർ ആയിരുന്നിരിക്കണം ഈ ചെയ്യേണ്ടിയിരുന്നത്.
അതെ,
അതാണ് മിസ്സർ.
അത് ആൾക്ക് നന്നായിട്ട് ചെയ്യാനും കഴിയും.
ആളും മമ്മൂക്കയും കൂടെ വരുന്നെങ്കിൽ നമുക്ക് റോഷാക്കിനൊരു പ- ഇത് പഞ്ച് കിട്ടിയായിരുന്നില്ലേ, അതേപോലെ തന്നെ ഒരു സംഭവം വന്നേനെ, എക്സ്ട്രാ ഒന്നും കൂടി ഒരു
അമ്പോ അതെ അതെ അതെ, ആ അതെ ആ കോമ്പിനേഷൻ ഒന്നും കൂടി സെറ്റ് തന്നെ കൂടുതലായിട്ട്.
യെസ്, പക്ഷെ അത് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്തോ പ്രശ്നം പറ്റി പോയതാണ്.
അയ്യോ അതെ, അത് അന്ന് ആൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അതായത് മമ്മൂക്ക ഈ ചെയ്യാൻ ഈ കഥാപാത്രം എടുക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു പറഞ്ഞില്ലേ.
പക്ഷെ ആ
അത് അന്ന് ആൾ പറയുമ്പോൾ പോലും ആ ഒരു വിഷമം കാണാം, ആളുടെ കണ്ണിലുണ്ട് ആ ഒരു വിഷമം.
സത്യം. പിന്നെ ഈ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമില്ലേ, അത് അത് എനിക്ക് പിന്നെ ഞാൻ അത് ആലോചിച്ചു കേട്ടോ.
ഉം. എന്താ?
ജയിലറിലേ വിനായകന് പകരം ആദ്യം മമ്മൂക്കേനെ ആയിരുന്നു ഉദ്ദേശിച്ചത്.
ഉം. ആ
നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായി മമ്മൂക്കൊക്കെ ചെയ്താൽ ഭയങ്കര, പക്ഷെ മമ്മൂക്ക ചെയ്താല് കിടി കിടിലായന്.
അത് അതിനേക്കാൾ മുകളിൽ മുകളിൽ പോയേനെ.
ആ അതെ, ഈ ഒരു ക്യാരക്ടർ കാണുമ്പോ നമുക്ക് ഒന്ന് ഏതറ്റം വരെയും പോവും ആള്.
അതെ, അമ്പോ.
അപ്പം എങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും വന്നേനെ,
അതായത് മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ ശരിക്കും അൺപ്രഡിക്റ്റബിൾ ആട്ടോ.
ഏത് ചെയ്യും ഏതൊക്കെ ചെയ്യൂല എന്ന് നമുക്കൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല.
ഈ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. കാരണം നാനൂറ്റി മുപ്പത്തി സംതിങ് സിനിമ ആള് ചെയ്തു കരിയറിൽ.
അതാണ്.
ഇതിൽ നിന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആളെ ഏതൊക്കെ ചെയ്യും ചെയ്യൂല എന്നുള്ളത്.
കുറച്ചു കാലം മുന്നേ വരെയാണെങ്കിൽ നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യായിരുന്നു, ആ ഇത് അങ്ങനത്തെ സിനിമകൾ തന്നെയായിരിക്കും മമ്മൂക്ക എടുക്കുക എന്നുള്ളത്.
ആ ആ ഈ ഒരു ഐറ്റം ഒന്നും പിടിക്കാൻ കഴിയില്ല എന്നൊക്കെ.
പക്ഷെ ഇപ്പൊ
അതൊരു തനി കൂതറ അത്രക്ക് ഇതുള്ളൊരു ക്യാരക്ടറാണ് ഇത് വിനായകൻ ചെയ്ത ജയിലറിലെ കഥാപാത്രം.
ആ
അത് എന്ത് അതുക്കും മേലെ ചെയ്യൂട്ടോ മമ്മൂട്ടി.
അത് അതൊന്നും ഒന്നുമല്ല, ആ ഞെട്ടിച്ചേനെ.
അമ്പോ
അത് നമുക്ക് വീണ്ടും തോന്നും കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പോലും അങ്ങനത്തെ ഒരു സത്യം.
അതെ. അപ്പൊ അവര് വെറുതെ വിളിച്ചതല്ല മമ്മൂട്ടിനെ.
പിന്നെ ഒരു രണ്ടുപേരുടെ റേഞ്ച് വെച്ചിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് പോയിട്ടുണ്ടാവുകയാണ് തന്നെ ഉണ്ടാവുക.
ആ അതെ അതെ അതെ.
എന്താണെങ്കിലും കിടുക്കട്ടെ, രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ ഇരുന്നിട്ട് ഞെട്ടാം.
അല്ല പിന്നെ
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.
ഒരുപാട് കിട്ടാനുണ്ട്. ഒന്ന് ലൂപ്പ് പറഞ്ഞത്, പിന്നെ മറ്റൊന്ന് പോർച്ചുഗീസിന്റെ പറഞ്ഞത്, പിന്നെന്താണ് മമ്മൂട്ടി മരിക്കും എന്നുള്ളത് പറഞ്ഞത്, പിന്നെ ആൾറെഡി മമ്മൂട്ടി മരിച്ചതാണെന്നുള്ളത്.
പോർച്ചുഗീസ് മൊത്തത്തിലെല്ലാം മേടിച്ചു കൂട്ടും. മരിച്ചതാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഇപ്പൊ ഒരു ചോദ്യം വരും, ആൾറെഡി മരിച്ച ആളെങ്ങനെ പിന്നെ മരിക്കാന്നൊക്കെ അല്ലേ?
ആ അത് ശരിയാ, അത് പിന്നെ ചോദ്യം വരും.
അതിന് ആ ഇതൊക്കെ ഇതിനൊക്കെ ഉത്തരവാദിത്തം ഉണ്ടാവും. D as A decoders.
cinema Cinema കാണുമ്പോ നിങ്ങൾ ഓർത്താ മതി കേട്ടോ. ആ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അതെ അതെ. എന്തൊരു കോൺഫിഡൻസ്.
അതാണ് നമുക്ക് അങ്ങനെ ആണല്ലോ. ആ കോൺഫിഡൻസ് ആണ് പല സമയത്തും നമ്മുടെ തലമണ്ടക്കിട്ട് വന്നിട്ട് ഇങ്ങനെ ഇടിക്കല്.
Okay, bye.
Okay, bye.